വിശ്വകർമ്മ സർവീസ് ഫെഡറേഷൻ ചാഴൂർ പഞ്ചായത്ത് കുടുംബ സംഗമവും വാർഷിക സമ്മേളനവും ചാഴൂർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. ആവണങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് എ വി ഹൃഷികേശ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇന്നിൽ സന്നിഹിതരായിട്ടുള്ള ഒട്ടുമിക്ക പ്രധാനികളും എന്റെ വളരെയധികം അടുപ്പുള്ള ആൾക്കാരാണ്. അതുകൂടാതെ കണ്ട് എൻ്റെ ഉപാസനാമൂർത്തിയുടെ അനുഗ്രഹത്താൽ ഇന്നും ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ ജീവിക്കുന്ന എനിക്ക് ഒരു കുടുംബ സംഗമത്തിൽ വന്ന് സമ്മേളിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് വളരെയധികം സന്തോഷപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഓരോ കുടുംബങ്ങളും ഒരുമിച്ച് നിന്ന് ആ ഒരു കൂട്ടായ്മയിൽ നിന്നാണ് ഒരു സ- സമുദായത്തിന് ഉയർച്ച ഉണ്ടാക്കുന്ന അടിസ്ഥാനം വരുന്നത്. അപ്രകാരം ആ, ഇതൊരു നല്ലൊരു ആ, കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ സഹകരണത്തോടു കൂടി ഒരു നല്ല ആ, സംരംഭം ഇത് വളരെയധികം വിജയിച്ച്.
പ്രസിഡന്റ് കെ കെ പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ശോഭന വിജയൻ മുഖ്യാതിഥിയായിരുന്നു. പ്രവർത്തന റിപ്പോർട്ട് പി കെ സുബ്രഹ്മണ്യൻ അവതരിപ്പിച്ചു. ചിയാരം ശിവാലി യോഗ ആൻഡ് നാച്ചുറോപ്പതി സെന്റർ പ്രസന്ന വേണുഗോപാൽ മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. നന്ദനൻ ഇഞ്ചമുടി, പന്ത്രണ്ടാം ward member T V Pushpa, T N Ramachandran, T N Manikandan, secretary Likhith, ഖജാൻജി ശക്തിധരൻ, C V ഉണ്ണി രാജൻ എന്നിവർ സംസാരിച്ചു. അവാർഡ് സമർപ്പണവും ആദരവും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നൽകി. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു.